പതിനഞ്ചാം തീയതി ബുധനാഴ്ച രാവിലെ കൂടരഞ്ഞി പഞ്ചായത്തിലെ പെരുമ്പൂള മഞ്ഞക്കടവിൽ കൃഷിയിടത്തിലെ പൊട്ടക്കിണറ്റിൽ ഒരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ട തോട്ടം തൊഴിലാളികൾ കിണറ്റിൽ നോക്കുമ്പോൾ കണ്ടത് പുലിയെ. മനുഷ്യരെ കണ്ടതും പുലി കിണറ്റിനുള്ളിലെ വലിയ മടയിൽ പോയി ഒളിച്ചു. നാട്ടുകാർ പുലിയെന്നു പറഞ്ഞെങ്കിലും വനം വകുപ്പിന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല. മടയിൽ കേറിയ ജീവിയെ പുറത്തു കൊണ്ടുവരാൻ ആദ്യം കിണറിൽ പടക്കമെറിഞ്ഞു. ഒന്നും പുറത്തു വന്നില്ല. ശേഷം ക്യാമറ കയറിൽ കെട്ടി കിണറിലിറക്കി. പുലിയെ കണ്ടില്ലെങ്കിലും മടയുടെ വ്യാപ്തി എത്രയെന്ന് ഇതുമൂലം മനസ്സിലായി. തുടർന്ന് രണ്ട് ദിവസങ്ങളിലായി ഒരു ക്യാമറ കിണറിന് മുകളിൽ സ്ഥാപിച്ചു. കിണറിൽ ഒരു കോഴിയെയും ഇട്ടു. പതിനെട്ടാം തീയതി ശനിയാഴ്ച രാവിലെയോടെയാണ് കിണറ്റിലിട്ട തീറ്റയെടുക്കാൻ വന്ന പുലിയുടെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞത്. ശേഷം കിണറ്റിലേക്ക് ഫയർഫോഴ്സും വനം വകുപ്പും കൂടി പുലിയെ കുടുക്കാൻ ശ്രമകരമായി കൂടിറക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. പത്തൊൻപതാം തീയതി ശനിയാഴ്ച വൈകിട്ടോടെ പുലി കിണറ്റിലിറക്കിയ കൂട്ടിൽ കയറി. ശേഷം പുലിയെ താമരശ്ശേരി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലേക്കു മാറ്റി. വൈദ്യപരിശോധനയിൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കണ്ടില്ല. തുടർന്ന് പുലിയെ മറ്റൊരു വനമേഖലയിൽ തുറന്നുവിടാനാണ് തീരുമാനം.